Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എല്ലാവരും കാത്തിരിക്കുന്ന നൈറ്റി ബിറ്റിന്റെ വീഡിയോ ആണ്. Rayon മെറ്റീരിയൽ ഷോൾ അടക്കമുള്ള നൈറ്റി ബിറ്റ് വന്നപ്പോൾ ഒത്തിരി പേർക്ക് കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ വീണ്ടും വരുന്ന ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുപോലെയാണ് ഷോള് വരുന്നത്, ടോപ്പ് വരുന്നത് ഇങ്ങനെ. ഇത് ടോപ്പിനാണ് അധികം ആൾക്കാരും കൊണ്ടുപോണത്. നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്, റയോണിന്റെ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്, ഭയങ്കര ഡിമാൻഡുള്ളൊരു മെറ്റീരിയൽ ആണ്. റയോണില് നൈറ്റി ബിറ്റാണ്. ഏകദേശം രണ്ടേ തൊണ്ണൂറൊക്കെ ഉണ്ടായിരിക്കും. അതിന് ഷോളായിട്ട് വരുന്നത് ഇങ്ങനെ. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയാണ് ടോപ്പും ഷോളും കൂടെ കാണാൻ. ഏകദേശം രണ്ട് മീറ്ററിന്റെ അടുത്താണ് ഷോൾ ഉണ്ടാവുക. രണ്ട് മീറ്ററിൽ കൂടുതൽ പ്രതീക്ഷിക്കരുത്. ഇതുപോലെ ഡിസൈൻ ഒക്കെ ആയിട്ടാണ് ഷോൾ വരുന്നത്. രണ്ട് സൈഡിൽ ബോർഡർ ഒക്കെ ഉണ്ട്. ഒരു കോഫി കളറാണ്, നല്ല ഭംഗിയുള്ള നല്ല ഡാർക്ക് കോഫി കളറാണ്. അടുത്തത് ബ്ലാക്ക് ആണ് കാണുന്നത്. ബ്ലാക്കിൽ ഇതുപോലെ ഡിസൈൻ, ഒരു ഗോൾഡൻ ഡിസൈൻ പോലെയാണ് ബ്ലാക്കിൽ വരുന്നത്. എല്ലാം നല്ല ഭംഗിയാണ്. ഏതാണ് ഭംഗിന്ന് കൺഫ്യൂഷൻ ഉണ്ടാക്കണ പോലെയാണ് അതിന്റെ അതിന്റെ ഷോള് വരുന്നത് ഇങ്ങനെ. കണ്ടോ, ഇതുപോലെ ബോർഡർ ഒക്കെ ആയിട്ട് വരുന്നതാണ്. എല്ലാം ഞാൻ നിവർത്തണില്ല, ഒന്ന് രണ്ടെണ്ണം നിവർത്തിയിട്ട് ബാക്കി ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവാം. ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത് ഷോളിന്റെ. ഇത് നല്ല കരിഞ്ഞ ബ്ലാക്ക് ആണ്. അടുത്തത് നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവില് ഇതുപോലെ രണ്ട് സൈഡിലും ബോർഡർ ആയിട്ട് ഇതുപോലെ ഷോള്. അടുത്തത് നല്ലൊരു ഗ്രീനാണ്, നല്ല ഭംഗിയുള്ളൊരു ഗ്രീന് ഗ്രീനാണ്. അതിൽ ഇതുപോലെയാണ് വരുന്നത് ഷോള് വരുന്നത്. അടുത്തത് ഒരു ചെറിയ റെഡ് ആണ്, അതിൽ ഇതുപോലെ. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അടുത്തതൊരു ചെങ്കല്ല് കളറാണ്, അത് ഇതുപോലെയാണ് വരുന്നത്. ഒരുപാടൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് ആദ്യം ആദ്യം ഓർഡർ ചെയ്യണവർക്കേ കിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഓർഡർ ചെയ്ത ഒരുപാട് പേർക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉടനെ തന്നെ ഓർഡർ ചെയ്യുന്നുണ്ട്, ഉടനെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവരൊക്കെ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു പിങ്ക് കളറാണ്, ഡാർക്ക് പിങ്ക്. അതിലിതുപോലെയാണ് വരുന്നത്. സെയിം തന്നെ മെറ്റീരിയലാണ് എല്ലാം തന്നെ. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഡിസൈനിന്റെ ചേഞ്ച് മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെ. നല്ല മെറൂൺ ഷെയ്ഡാണ്, അതിൽ ഷോൾ ഇങ്ങനെ. അടുത്തത് നല്ല വയലറ്റ് കളറാണ്, വയലറ്റിന്റെ ഇതുപോലെ.
അടുത്തത് ഗ്രീൻ ആണ്, നല്ല ഭംഗിയുള്ള ഗ്രീൻ തന്നെയാണ്. അതിൽ ഷോൾ വരുന്നത് ഇങ്ങനെ. എല്ലാറ്റിലും ഡിസൈനൊക്കെ ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടാവും. എല്ലാവരും കളർ മാത്രം നോക്കിയാൽ മതി. ഡിസൈൻ നോക്കിയാൽ ചിലപ്പോൾ എല്ലാവർക്കും ഒരേപോലെ തരാൻ പറ്റിയെന്ന് വരില്ല. എല്ലാവരും കളർ ഏതാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. മിക്സ് ആയിട്ടാണ് ഡിസൈൻസ് ഒക്കെ വരുന്നത്. ആദ്യം കാണിച്ച ഡിസൈൻ അല്ല ഇപ്പൊ വരുന്നത്, കണ്ടോ, മാറി മാറിയാണ് വരുന്നത്. അപ്പൊ എനിക്ക് ഓർഡർ എടുക്കാനും ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഏതാ കളർ ഇഷ്ടം എന്നുള്ളത് സ്ക്രീൻഷോട്ട് ഇടാം. ഇതിന്റെ ഡിസൈൻ വട്ടം വട്ടം ഡിസൈനാണ് ആദ്യം കാണിച്ചത്. പക്ഷെ ഇതിന്റെ ഡിസൈൻ ഇതുപോലെയാണ് ഷോള് വരുന്നത്, ഇതുപോലെ. എന്തായാലും നല്ല സൂപ്പർ ഡിസൈൻസ് ആണ് എല്ലാം തന്നെ. ചെങ്കല്ല് കളറാണിത്, നല്ല ഡാർക്ക് ചെങ്കല്ല്. ഇതുപോലെ ചെറിയ റെഡാണ്, നല്ല ഭംഗിയുള്ളൊരു റെഡാണ്. അപ്പൊ ഈ പ്രാവശ്യത്തെ മെറ്റീരിയല് പലതും പല ഡിസൈനായിട്ട് വന്നിരിക്കുന്നത് കണ്ടോ. ഇതൊരു ഡിസൈൻ, എല്ലാവർക്കും ഒരേ ഡിസൈൻ തന്നെ ചോദിച്ചാൽ കിട്ടിയെന്ന് വരില്ല. കണ്ടോ, ഇത് ഇങ്ങനെ ഒരു ഡിസൈൻ, ഇങ്ങനെ ഒരു ഡിസൈൻ, ഇങ്ങനെ മൂന്നാല് ഡിസൈൻ ഉണ്ട്. അപ്പൊ ഇഷ്ടപ്പെട്ട കളർ മാത്രം എല്ലാവരും നോക്കാൻ ശ്രദ്ധിക്കുക. ഡിസൈൻസ് നോക്കിയാൽ ചിലപ്പോൾ എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല. ആദ്യാദ്യം ഓർഡർ ചെയ്യണവർക്ക് കിട്ടും. അപ്പൊ മാക്സിമം നേരത്തെ തന്നെ എല്ലാവരും ഓർഡർ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എന്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എന്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.